മത്തായി പതിനാറ് ഇരുപത്തിമൂന്ന്. അവനോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ, എന്നെ വിട്ടുപോ, നീ എനിക്കിടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാനമായപ്പോൾ താൻ എന്താണ് അനുഭവിക്കുവാൻ പോകുന്നതെന്നും തൻ്റെ ജീവിത ലക്ഷ്യം എന്താണ് എന്നും ശിഷ്യന്മാരോട് പറഞ്ഞു തുടങ്ങി. താൻ ചെയ്യാനിരിക്കുന്ന പ്രധാന ശുശ്രൂഷയെക്കുറിച്ച് യേശു ആദ്യമായി ഇവിടെയാണ് ശിഷ്യന്മാരോട് പറയുന്നത്. ഈ ലോകത്തിലേക്ക് താൻ വന്നതിൻ്റെ മുഖ്യ ഉദ്ദേശം വലിയ പുരുഷാരത്തെ കൂട്ടുന്നതോ തൻ്റെ ദൈവത്വം ഉറക്കെ പ്രഖ്യാപിക്കുന്നതോ പ്രശസ്തനായി തീരുന്നതോ അല്ല, മറിച്ച് പാപികൾക്ക് വേണ്ടി മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുക എന്നതാണ് എന്ന് യേശു ശിഷ്യന്മാരെ മനസ്സിലാക്കുകയായിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ ദൗത്യം ആ സമയത്ത് ശിഷ്യന്മാർക്ക് അധികം മനസ്സിലായില്ല. അത് പത്രോസിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യേശുവിനെ തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് പത്രോസ്. അപ്പോൾ യേശു കർത്താവ് പത്രോസിനെ ശാസിക്കുകയും സാത്താനെ എന്നെ വിട്ടു പോ എന്ന് പറയുകയും ചെയ്യുന്നു. പലപ്പോഴും നമ്മുടെ തീരുമാനങ്ങൾ നല്ലതെന്നും നമ്മുടെയും മറ്റുള്ളവരുടെയും നന്മയ്ക്കെന്നുമൊക്കെ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ചിലതൊക്കെയെങ്കിലും നാം മനുഷ്യൻ്റേതായതോ സാത്താൻ്റേതായതോ ആയിരിക്കാം ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. യേശു ഭൂമിയിൽ വന്നും ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേൽക്കുക എന്നതായിരുന്നു ദൈവിക നിശ്ചയം. അത് പൂർത്തീകരിക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ ലക്ഷ്യം. അതിനെ തകർക്കാനാണ് ശത്രു ശ്രമിച്ചത്. അത് യേശു കർത്താവ് തിരിച്ചറിഞ്ഞ് ആ ശത്രുവിനെ ഓടിച്ചകറ്റാൻ കർത്താവിന് കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ വളരെ തന്ത്രപരമായി ശത്രു നമ്മുടെ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കും. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ നാം അതിനെ തിരിച്ചറിഞ്ഞ് തോൽപ്പിക്കണം. ഏദൻ തോട്ടത്തിൽ വളരെ തന്ത്രപരമായി ഹവ്വായെ തോൽപ്പിക്കുവാൻ സാത്താന് കഴിഞ്ഞു. എന്നാൽ യേശു കർത്താവിനെ തോൽപ്പിക്കുവാൻ അവനായില്ല. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന നമുക്ക് അവനെ തിരിച്ചറിഞ്ഞ്, അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ശത്രുവിനെ തോൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ദൈവത്തിൻ്റേത് കരുതുവാൻ, പിശാചിൻ്റെയും മനുഷ്യൻ്റെയും തിരിച്ചറിഞ്ഞ് അതിനെ തോൽപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.